പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ വിശകലനം ചെയ്യുന്നത് ജോയിനിങ് ടൈമിനെ കുറിച്ചാണ്. ഒരു സർവീസിലേക്ക് കടന്നു വരുമ്പോഴും സർവീസിൽ പ്രൊമോഷൻ കിട്ടിയോ ട്രാൻസ്ഫർ ലഭിച്ചോ സ്ഥലം മാറി പോകുമ്പോഴും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് joining time. Kerala Service Rule Part 1 125 മുതൽ 138 വരെയാണ് ജോയിനിങ് ടൈമിനെ കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത്. റൂൾ 125 ആണ് ജോയിനിങ് ടൈം. ജോയിനിങ് ടൈം കാലാവധിയെ Transit Period എന്നാണ് പറയുന്നത്. ഈ ജോയിനിങ് ടൈം കാലാവധിയുടെ ശമ്പളത്തിന് ട്രാൻസിറ്റ് പേ എന്നും പറയുന്നു. ജോയിനിങ് ടൈം ശമ്പളം അഥവാ ട്രാൻസിറ്റ് പേ എന്ന് പറയുന്നത് പഴയ സ്റ്റേഷനിലെ ശമ്പളമായിരിക്കും. Rule 136. ജോയിനിങ് ടൈം കാലയളവ് ഇൻക്രിമെന്റിന് പരിഗണിക്കുന്നതാണ്. Rule 33(e) Note 1. Joining time കാലാവധി എന്നത് തയ്യാറെടുപ്പിനുളള സമയവും യാത്രാ സമയവും ചേർന്നതാണ്. അതായത് preparation time plus journey time. Request ട്രാൻസ്ഫറിന് journey time മാത്രമേ അനുവദിക്കുകയുള്ളൂ, പ്രിപ്പറേഷൻ ടൈം അനുവദിക്കുന്നതല്ല. Rule 136 KSR Part 1. ഒരു ഉദ്യോഗസ്ഥനെ ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നും 8 കിലോമീറ്ററിനുള്ളിൽ സ്ഥലം മാറ്റി നിയമിച്ചാൽ ജോയിനിങ് ടൈമായി ഒരു ദിവസം മാത്രമേ ലഭിക്കുകയുള്ളൂ. ജോയിനിങ് ടൈം എന്ന് പറഞ്ഞാൽ തയ്യാറെടുപ്പിനുളള സമയം, അതായത് പ്രിപ്പറേഷൻ ടൈം അധികം ജോയിനിങ് Journey time എന്നുള്ളതാണ്. അതിൽ പ്രിപ്പറേഷൻ ടൈം പരമാവധി 6 ദിവസമായി നിജപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ Journey time യാത്രാ ദൂരത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് കണക്കാക്കുന്നത്. ട്രെയിൻ മാർഗമാണെങ്കിൽ ഒരു ദിവസം പരമാവധി 500 കിലോമീറ്റർ യാത്രയ്ക്ക് ഒരു ദിവസമാണ് Journey time. റോഡ് മാർഗമാണെങ്കിൽ ഒരു ദിവസം പരമാവധി 150 കിലോമീറ്റർ ആണ് ഒരു ദിവസം ജേർണി ടൈമായി ലഭിക്കുന്നത്. കപ്പൽ മാർഗമാണെങ്കിൽ ഒരു ദിവസം പരമാവധി 350 കിലോമീറ്റർ ദൂരമാണ് യാത്ര അനുവദിച്ചിട്ടുള്ളത്. ബോട്ട് മാർഗമാണെങ്കിൽ ഒരു ദിവസം പരമാവധി 150 കിലോമീറ്റർ ആണ് യാത്രാ പരിധി അനുവദിച്ചിട്ടുള്ളത്. മറ്റു രീതികളോ മാർഗമോ ഉപയോഗിച്ച് യാത്ര ചെയ്താൽ ഒരു ദിവസം പരമാവധി 25 കിലോമീറ്റർ വരെ ദൂരം അനുവദിച്ചിട്ടുണ്ട്. മുകളിൽ പറയുന്ന ദൂരത്തിന് മുകളിലായി 1 കിലോമീറ്റർ അധികം യാത്ര ചെയ്താൽ 2 ദിവസം Journey time കിട്ടുന്നതാണ്. ഉദാഹരണത്തിന് 500 കിലോമീറ്റർ യാത്ര ചെയ്താൽ, അതായത് ട്രെയിൻ മാർഗം യാത്ര ചെയ്താൽ ഒരു ദിവസം Journey time കിട്ടും. 501 കിലോമീറ്റർ യാത്ര ചെയ്യേണ്ടി വന്നാൽ 500 കിലോമീറ്ററിന്റെ ഒരു ദിവസവും അധികമായി സഞ്ചരിച്ച 1 കിലോമീറ്ററിന് ഒരു ദിവസം കൂടി നമുക്ക് Journey time കിട്ടുന്നതാണ്.